എരഞ്ഞിമാവിൽ നടന്ന വാഹനാപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഗോതമ്പ റോഡ് വടക്കുവീട്ടിൽ റൌഫിന്റെ ചികിത്സാ സഹായത്തിനായി രൂപീകരിച്ച കമ്മിറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ഗോതമ്പ റോഡിൽ പ്രവർത്തിക്കുന്ന ഓഫീസിന്റെ ഉദ്ഘാടനം കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂരാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
എരഞ്ഞിമാവിൽ നടന്ന വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഗോതമ്പ റോഡ് വടക്കുവീട്ടിൽ റൌഫിന്റെ ചികിത്സാ സഹായത്തിനായാണ് നാട്ടുകാർ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. ഈ കമ്മിറ്റിയുടെ ഓഫീസിന്റെ ഉദ്ഘാടനമാണ് ഗോതമ്പ് റോഡിൽ നടന്നത്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ ഉദ്ഘാടനം നിർവഹിച്ചു. സഹായ ഫണ്ടിലേക്ക് വിവിധ സന്നദ്ധ സംഘടനകൾ സമാഹരിച്ച തുകയും ചടങ്ങിൽ കൈമാറി. ഏപ്രിൽ 14-നാണ് റഹൂഫ് നസീറ ദമ്പതികൾ സഞ്ചരിച്ച ബൈക്കിന് പുറകെ നിയന്ത്രണം വിട്ടുവന്ന കാറിടിച്ച് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ നസീറ മരണപ്പെടുകയായിരുന്നു. ചെറിയ പരിക്കുകളോടെ മൂന്നാം ക്ലാസ്സുകാരിയായ മകൾ അപകടനില തരണം ചെയ്തെങ്കിലും റഹൂഫ് ഗുരുതരാവസ്ഥയിലാണ്. തലയ്ക്കും വലതുകാലിനും സാരമായ പരിക്കുണ്ട്. ഒരു സർജറി പൂർത്തിയായി. റൌഫിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് നാട്ടുകാരും കുടുംബവും. Ward member Komalam Thonichal, CTC Abdulla, Basheer Puthiyottil, NSVQ പ്രതിനിധി ഫിറോസ് നെല്ലിക്കാപ്പറമ്പ്, P Abdussathar master തുടങ്ങിയവർ സംസാരിച്ചു. സഹായ സമിതി കൺവീനർ പുതിയോട്ടിൽ മുഹമ്മദ് മാസ്റ്റർ അധ്യക്ഷനായി. News bureau, Mukkam.